പശ്ചിമേഷ്യയിൽ യുദ്ധം തുടങ്ങി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യം ഇറാൻ്റെ ഭാഗത്തു നിന്നാണ് ഇറാൻ വ്യോമാക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുപത് കിലോഗ്രാം വാഹകശേഷിയുള്ള ഡ്രോണുകളാണ് ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചത്. പല മിസൈലുകളും പ്രയോഗിച്ചു വ്യോമാക്രമണം നടത്തി എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പശ്ചിമേഷ്യ പ്രശ്നത്തിൽ ഐക്യരാഷ്ട്രസഭ ഇത് ആദ്യമായി ഇടപെടുന്നു. ഇരു രാജ്യങ്ങളും പരമാവധി സംയമനം പാലിക്കണമെന്നാണ് ഇറാനോടും ഇസ്രായേലിനോടും ഐക്യരാഷ്ട്രസഭ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘട്ടനം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്നുള്ള ഭീതി ലോകമെങ്ങും പടരുന്നു. കാരണം ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊടുത്തതിന് ശേഷം ഇറാൻ ഇസ്രായേലിലേക്ക് യാതൊരുവിധ ദാക്ഷിണ്യവുമില്ലാതെ മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തുകയായിരുന്നു. ഇസ്രായേൽ ഇതിനെ പ്രതിരോധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ ഇത് ഒരു തുടക്കമായി തന്നെ കാണും. ഇതിനെ ഇസ്രായേൽ തിരിച്ചടിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ടെന്നിരിക്കെ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് യുദ്ധവിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നു. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും മറ്റും ഇസ്രായേലിനെ കയറി ആക്രമിക്കരുത് എന്ന് ഇറാനോടുള്ള താക്കീതെല്ലാം കാറ്റിൽ പരത്തിക്കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഇറാൻ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. രൂക്ഷമായ ആക്രമണമാണ്, വ്യോമാക്രമണമാണ് നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എങ്കിലും ഇസ്രായേൽ അത് തടുത്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യാക്രമണത്തിന് ഒരുങ്ങുന്നു റിപ്പോ ഇസ്രായേലി സേന ഇതിന് പ്രത്യാക്രമണത്തിന് ഒരുങ്ങുന്നു. വൻതോതിലുള്ള ആക്രമണമായിരിക്കും ഇറാൻ ഇനി നേരിടേണ്ടി വരിക എന്നും യുദ്ധവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇസ്രായേൽ ഒരു ആണവ ശക്തിയുള്ള രാജ്യമാണെന്നിരിക്കെ, ലോകരാജ്യങ്ങളെല്ലാം ഇസ്രായേലിന് സപ്പോർട്ടാണെന്നിരിക്കെ ഇറാന് അനുകൂലമായിട്ട് പ്രതികരിക്കാൻ പോലും ഇന്നും ഒരു രാജ്യവും തയ്യാറാകാത്ത ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടിട്ടാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നത് എന്ന് യാതൊരുവിധ അറിവും റിപ്പോർട്ടുകളും പുറത്തു വരുന്നില്ല. ആയത്തുള്ള ഖമേനിയാണ് കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഇസ്രായേലിന് കൊടുത്തത്. അതിൻ്റെ ഫലമായി തന്നെ ആ പറഞ്ഞതിന് അതുപോലെ തന്നെ ആക്രമണവും നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. ആണവായുധ യുദ്ധമായി ഇത് ലോകത്ത് മാറാനും ലോകത്ത് ഭീതിയിലാഴ്ത്താനും ഈ ഒരു സംഭവം തുടക്കമിട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ അമേരിക്കയുടെ മൂന്നാമതും ഒരു കപ്പൽ, യുദ്ധക്കപ്പൽ തന്നെ ഇറാൻ്റെ തീരത്തേക്ക് നീങ്ങിയിരിക്കുന്നതായിട്ടുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നു. മിസൈൽ തടുക്കാൻ ശേഷിയുള്ള കപ്പലുകളാണ് ഇസ്രായേൽ തീരത്തോട് ചേർന്ന് തന്നെ ഇപ്പോൾ അമേരിക്കയുടെ സ്ഥിതി ചെയ്യുന്നത്. പല രാജ്യങ്ങളും, ഓസ്ട്രേലിയ പോലുള്ള പല രാജ്യങ്ങളും ഇസ്രായേലിന് അനുകൂലമായി പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇന്നേ വരെ ഇറാനെ അനുകൂലിച്ചുകൊണ്ട് ഒരു രാജ്യവും, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് എന്ന് പറയുന്ന ചൈന പോലും യാതൊരുവിധ പ്രതികരണവുമില്ലാതെയാണ് ഇരിക്കുന്നത്. യുദ്ധം നോക്കിക്കാണുന്ന ഒരു അവസ്ഥയിലാണ്. ഇന്ത്യയുടെ പ്രതികരണവും ഒന്നും വന്നിട്ടില്ല ഇതുവരെ. ഇനി വരാനുള്ള സാധ്യതയുമില്ല. ഇരു രാജ്യങ്ങളും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്.
ഇസ്രായേലെങ്ങാനും തിരിച്ചാക്രമിച്ചാൽ ഇറാൻ വീണ്ടും ആക്രമണം നടത്തിയേക്കും. ഇതൊരു വൻ യുദ്ധമായി തന്നെ മാറാനുള്ള സാധ്യതയാണ് യുദ്ധവിദഗ്ധർ ഇന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കാരണം അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ പോലുള്ള സഖ്യകക്ഷികളും നാറ്റോ സഖ്യവും എല്ലാം സൈനികർക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏത് സാഹചര്യവും നേരിടാനുള്ള ഒരു സൈനിക വിന്യാസം തന്നെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇറാന്റെ ഇറാന്റെ തീരപ്രദേശങ്ങളിൽ നടത്തി എന്നുള്ളതാണ്. ഇതൊരു കടൽ യുദ്ധമോ വ്യോമയുദ്ധമോ മാറും എന്നതാണ് ഇപ്പോൾ യുദ്ധവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.